ഹായ്, ഹലോ, നമസ്തേ. Trivian Couplesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ വീഡിയോ ആണ്. ഈ വർഷത്തെ അല്ല കേട്ടോ, കഴിഞ്ഞ വർഷം 2023 തൃശ്ശൂർ Pooram നേരിട്ട് കാണാനായിട്ട് ഞാനും മാളും കൂടി വണ്ടി കയറിയിരുന്നു. അപ്പോൾ അന്ന് കണ്ട കാഴ്ചകളും വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും Pooram കണ്ടവരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് തന്നെ പോകാം. ഞങ്ങളിവിടെ രാവിലെ തന്നെ പൂരപ്പറമ്പിലെത്തിയിരുന്നു കേട്ടോ. കണ്ട കാഴ്ച എന്നാൽ വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ ഇത്രയും നാളും TV-യിൽ കണ്ട തൃശ്ശൂർ Pooram ആ ഒരു എക്സൈറ്റിലാണ് ഞങ്ങൾ നേരിട്ട് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി, TV-യിൽ കണ്ടതൊന്നുമല്ല Pooram എന്നാണ്. Pooram കാണണമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ നേരിട്ട് തൃശ്ശൂർ പൂരത്തിന് വന്ന് പങ്കെടുത്ത് ആസ്വദിച്ച് ചെയ്യുക തന്നെ വേണം കേട്ടോ. അത് ഞങ്ങളിപ്പോൾ കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് ആസ്വദിക്കാൻ പറ്റി. ഇലഞ്ഞിത്തറ മേളം, മഠത്തിൽ വരവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കണ്ട് ആസ്വദിക്കാൻ പറ്റി. ഇവിടെ റൂമൊന്നും ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടില്ല. കാരണം റൂം ബുക്ക് ചെയ്യാൻ ശ്രമിച്ചാലും കിട്ടില്ല. ഏകദേശം ഒരു 2 മാസം മുൻപേ തന്നെ ഇവിടെ ഈ ചുറ്റിനടുത്തുള്ള ഹോട്ടലെല്ലാം റൂം ബുക്കിലായിരിക്കും. അപ്പോൾ ഞങ്ങൾ റൂമൊന്നും ബുക്ക് ചെയ്യാതെ ഇന്നിവിടെ തന്നെ കഴിച്ചു കൂട്ടാനുള്ള പരിപാടിയാണ് രാത്രിയിലൊക്കെ. ഇനി ഇവിടുത്തെ വൈകിട്ട് പൂരവും കണ്ട് പിറ്റേന്ന് രാവിലെ വെളുപ്പിനുള്ള വെടിക്കെട്ടും കണ്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ പിന്നീടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നുള്ളൂ. ഒത്തിരി ആനകൾ, ഇത്രയും മാത്രം ആനകൾ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ ഞങ്ങൾ ഒരുമിച്ച്. കാരണം ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തുനിന്ന് ഇത്രയും അധികം ആനകൾ വരുന്ന ഒരു ഉത്സവമോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനും ആളും നേരെ വണ്ടി വിട്ടത് തൃശ്ശൂർ പൂരത്തിന് കാണാനായിട്ട്. ഇങ്ങനെ ചാൻസ് മിസ് ചെയ്യണ്ടല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരിക്കലെങ്കിലും ഒരിക്കൽ നമ്മൾ തൃശ്ശൂർ Pooram നേരിട്ട് കണ്ട് ആസ്വദിക്കുക തന്നെ വേണം കേട്ടോ. അതൊരു വേറെ വൈബാണ്. അതിവിടെ വരുമ്പോൾ അവിടെ പോയിട്ടുള്ളവർക്കറിയാം. ഇനി പോകാൻ ആഗ്രഹിക്കുന്നുള്ളവർ മാറ്റി വയ്ക്കേണ്ട കാര്യമില്ല, നേരെ അങ്ങ് വണ്ടി വിട്ടോണം കേട്ടോ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഇവിടെ അമ്പലങ്ങളിൽ തൊഴാനുണ്ട്. ഇവിടെ നമ്മുടെ ഈ കുടമാറ്റത്തിനുള്ള കുടകളുടെ പല രീതിയിലുള്ള പല വെറൈറ്റി ആയിട്ടുള്ള കുടകളാണ് രണ്ട് കൂട്ടരും, തിരുവമ്പാടിയും പാറമേക്കാവ് രണ്ട് കൂട്ടരും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് നേരിട്ട് കാണാനും അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനും എല്ലാം നമുക്ക് പറ്റുന്നുണ്ട്. പിന്നെ പൂരത്തിന് വന്നതിൽ ഫുഡ് കഴിക്കുന്നതിന് ഒരു കുറവുണ്ടാവില്ല കേട്ടോ. പലതരത്തിലുള്ള പല വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് സ്പോട്ടുകൾ നമുക്ക് ഈ പൂരത്തിന് ഈ ഗ്രൗണ്ടിന് ചുറ്റുമുണ്ട്. നമുക്കതെല്ലാം കഴിച്ച് വയറ് നിറയെ കഴിച്ച് ആസ്വദിച്ച് തന്നെ നടക്കാം. അപ്പോൾ അത് ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ആഹാരം കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വരാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് തന്നെയാണ് നമ്മുടെ തൃശ്ശൂർ Pooram. അതൊന്നും പലതരത്തിലുള്ള ഫുഡ് ഐറ്റം നമുക്കിവിടെ നിന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം പൈസ കയ്യിൽ കരുതിക്കൊണ്ട് വേണം തൃശ്ശൂർ പൂരത്തിന് പോകാനായിട്ട് കേട്ടോ. യഥാർത്ഥ പൂരച്ചടങ്ങുകൾ തുടങ്ങുന്നത് വൈകിട്ടാണ്. നമ്മുടെ കുടമാറ്റം എല്ലാം വൈകിട്ടാണ്. പക്ഷേ ഒരു 12 മണി 1 മണി ആയപ്പോൾ തന്നെ നമ്മുടെ ഗ്രൗണ്ട് മുഴുവൻ ആളുകൊണ്ട് നിറഞ്ഞു കേട്ടോ. കാരണം ഞങ്ങളും അതിൻ്റെ ഇടയിൽ കൂടി. കാരണം ഇനി മാറി നിന്ന് കഴിഞ്ഞാൽ Pooram നമുക്ക് ദൂരെ നിന്ന് കാണേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങളും അതിനകത്ത് കയറി ആ ആൾക്കാരുടെ ഇടയിൽ അത് പ്രത്യേക വൈബും ഒരു ഹാപ്പിയായിരുന്നു. ചൂടിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പക്ഷേ അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമുക്കും നല്ലൊരു സ്പോട്ട് തന്നെ കിട്ടി Pooram കണ്ട് ആസ്വദിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും ഈ Pooram കാണാൻ വരുന്നവർ മാറി നിന്ന് Pooram കണ്ട് ആസ്വദിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ ആൾക്കൂട്ടത്തിനിടയ്ക്ക് കയറി ഇറങ്ങിച്ചെന്ന് തന്നെ വേണം Pooram കാണാനായിട്ട്.
കാക്കനാട് നിന്നെത്തിയ ജെസ്സി, സൊഫിയ എന്നിവരും കാത്തു അഭി പൂരനഗരിയിൽ സഹിതം കാഴ്ചവെക്കുന്നു. ശ്രദ്ധിക്കുക.
Pooram കഴിഞ്ഞതിന് പിറ്റേ ദിവസം പകൽപൂരം ഉണ്ട് കേട്ടോ. ആ Pooram തൃശ്ശൂർക്കാർക്ക് വേണ്ടി മാത്രമുള്ള Pooram എന്നാണ് പറയുന്നത്. കാരണം ബാക്കി സ്ഥലത്തുനിന്ന് വന്നവരെല്ലാം Pooram കണ്ടിട്ട് അപ്പോൾ തന്നെ പോകും. പിറ്റേ ദിവസത്തെ ഈ Pooram കാണാനായിട്ട് ഇവിടുത്തെ തൃശ്ശൂർക്കാർ മാത്രമേ ഉണ്ടാവൂ എന്നാണ് പറയാറ്. കാരണം ഈ പൂരത്തിനാണ് നമ്മുടെ ഉപചാരം ചൊല്ലി പിരിയുന്നതും വെടിക്കെട്ടും പകൽ വെടിക്കെട്ടും എല്ലാം നടക്കുന്നത് ഈ പിറ്റേ ദിവസത്തെ ചെറുപൂരത്തിനാണ്. അപ്പോൾ അത് ചെറിയ രീതിയിലല്ല, വലിയൊരു Pooram തന്നെയാണ്. നല്ല ആൾക്കാരുടെ പങ്കാളിത്തം ഉണ്ട്, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഈ ഉപചാരം ചൊല്ലി പിരിയുന്ന ചടങ്ങാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചവാദ്യം എല്ലാം നമ്മുടെ ഈ പൂരത്തിന് ഉണ്ട്. Pooram കഴിഞ്ഞ പൂരപ്പറമ്പെന്ന് കേട്ടിട്ടില്ലേ, അത് ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇന്നലത്തെ ഈ സമയത്തും വൈകിട്ടും എല്ലാം Pooram ആളുകൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ജനസാഗരമായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കിക്കേ, ആൾക്കാരെല്ലാവരും പോയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വൃത്തിയാക്കുന്ന കുറച്ച് അമ്മമാരും കുറച്ച് പയ്യന്മാർ സെറ്റ് മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് പോകാമെന്ന് കരുതി. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക.